അനിൽ സാറേ, നമ്മുടെ വ്യസന സമേതം ബന്ധുമിത്രാദികളുടെ സിനിമയെക്കുറിച്ചൊന്ന് പറയാം.
ആ
അതായത് ഇപ്പോൾ അത് വളരെ വിജയത്തോടു കൂടി പ്രദർശിപ്പിച്ചു വരികയാണ്. അപ്പോൾ സാറിൻ്റെ പങ്ക്, സാറ് അഭിനയിച്ചതിൻ്റെ ആ ഒരു അനുഭവവും സാറിൻ്റെ മറ്റു തരത്തിലുള്ള അനുഭവം ഒന്ന് പറയാമോ?
ആ തീർച്ചയായിട്ടും പറയാം. അത് വിപിൻ ദാസാണ് അതിൻ്റെ നിർമ്മാതാവ്. അപ്പം എസ് വിപിൻ എന്ന് പറയുന്ന നവാഗത സംവിധായകനാണ് അതിൻ്റെ സംവിധാനം. അപ്പോൾ ഇത് വിപിൻ ദാസിൻ്റെ ആദ്യ ആദ്യ ചിത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഒരു ചിത്രത്തിൽ ഞാൻ മുമ്പ് അഭിനയിച്ചിട്ടുള്ളത് അന്താക്ഷരിയാണ്. അതിനുശേഷമാണ് ഫാലിമി എന്ന് പറയുന്ന സിനിമയിൽ ചാക്കോ എന്ന് പറയുന്ന കഥാപാത്രത്തിലോട്ട് എത്തിപ്പെട്ടത്. അവിടെ നിന്ന് വീണ്ടും അദ്ദേഹം നിർമ്മിച്ച തന്നെ ആനന്ദ് മേനോൻ സംവിധാനം ചെയ്ത വാഴ, ഇപ്പോഴും അദ്ദേഹം നിർമ്മാതാവും എസ് വിപിൻ സംവിധാനവും ചെയ്ത വ്യസന സമേതം ബന്ധുമിത്ര. എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാടുള്ള ഒരു വ്യക്തിയാണ് വിപിൻ ദാസ്. കാരണം എന്നെ ഒരു കൊമേഴ്സ്യൽ സിനിമയുടെ ഭാഗമാക്കിയത് വിപിൻ ദാസാണ്. അതിന് കാരണക്കാരും രണ്ടാൾക്കാരുണ്ട്, രതീഷ് രോഹിണിയും അരുൺ സോളോ. അവരാണ് എന്നിലെ അഭിനേതാവിനെ കൂടുതൽ കണ്ടെത്തുകയും ആദ്യം മെമ്മറീസ് ഓഫ് മൊറാലിറ്റി എന്ന് പറഞ്ഞൊരു ഷോർട്ട് ഫിലിം എടുക്കുകയും അതിന് കുറേ അവാർഡുകൾ കിട്ടുകയൊക്കെ ചെയ്തു. അങ്ങനെ പിന്നെ ഈ വിപിൻ ദാസിനെ എനിക്ക് വർഷങ്ങൾക്ക് മുമ്പേ പരിചയമുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ രതീഷ് രോഹിണിയുടെ ഒരു റൂമുണ്ട്, അപ്പോൾ അവിടെ നമ്മൾ ഒത്തുകൂടാറുണ്ട്, സിനിമാ മോഹങ്ങൾ പങ്കുവയ്ക്കാറുണ്ട്, നമ്മൾ ഓഡീഷനുകൾക്ക് പോകാറുണ്ട്. അങ്ങനെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് വിപിൻ ദാസിൻ്റെ അന്താക്ഷരി ഓണാവുന്നതും അതിലോട്ട് എന്നെ ക്ഷണിക്കുന്നതും. അപ്പോൾ ആ റോള് ഒരു സിംഗിൾ സീനായിരുന്നു, പക്ഷേ സൈജു കുറുപ്പുമായിട്ടുള്ള ഇതൊക്കെ ഉള്ളതായിരുന്നു. അതിനുശേഷമാണ് ഈ ബാക്കിയൊക്കെ സംഭവിച്ചത്. എന്തായിരുന്നാലും ഈ വ്യസന സമയത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ഇത് ഒരു ചരമ വീട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ പേരുമായിട്ട് ഒരു ബന്ധവുമില്ലാതെ വ്യസന സമേതം അല്ല, സന്തോഷപൂർവ്വം ബന്ധുമിത്രാദികളായിട്ട് പടം കണ്ടിറങ്ങിപ്പോരാം എല്ലാവർക്കും. അത്രയ്ക്ക് ചിരിക്കാനും അത്രയ്ക്ക് ആനുകാലിക സംഭവങ്ങൾ ഉൾപ്പെടെ കോർത്തിണക്കി വളരെ ഭംഗിയായിട്ട് വളരെ രസകരമായിട്ട് ആ പടം എസ് വിപിൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, കാണുമ്പോൾ ഒരു സീരിയസ് മാനാണെന്ന് ആദ്യം കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നി. പക്ഷേ ഇവർ രണ്ടുപേരും, ഈ വിപിൻ ദാസും ഈ എസ് വിപിനും ഒട്ടും ദേഷ്യപ്പെടില്ല. അപ്പം നമ്മളെ കംഫർട്ടാക്കി മാത്രമേ ഈ സിനിമ ചെയ്യുകയുള്ളൂ. അതാണ് അതിൻ്റെ വിജയവും. നമ്മൾ അഥവാ തെറ്റിയാൽ അത് ഇങ്ങനെയല്ല, ഈ രീതിയിലൊന്ന് ചേഞ്ച് ചെയ്ത് ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മളെ വളരെ കംഫർട്ടാക്കി ചെയ്യുന്നതുകൊണ്ട് വളരെ നന്നായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. നമുക്കൊരു ഫ്രീഡം അവിടെ അനുഭവപ്പെടും. പിന്നെ ഒപ്പം സജി സബാന, ശൈലജ പി അമ്പു, പിന്നെ നമ്മുടെ എടുത്തു പറയേണ്ട അതിലെ അസീസിൻ്റെ അഭിനയം എക്സലൻറ്റ്, അത് എല്ലാവർക്കും അറിയാം.
നോബിയൊക്കെ നല്ല സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബൈജു സന്തോഷ് പിന്നെ ആൾറെഡി വർഷങ്ങളെ എക്സ്പീരിയൻസ് ഉള്ള പുള്ളി അനായാസമാണ് ഈ റോളുകൾ ചെയ്യുന്നത്. പിന്നെ ഈ പെയിന്റർമാരായിട്ട് വന്ന ദീപു നാവായിക്കുളം, അജിത്ത്, അവരൊക്കെ അതിനകത്ത് ചിരിപ്പിച്ച് കൊന്നു. പിന്നെ സിജു സണ്ണിയും ജോമോനും രണ്ടുപേരും എൻ്റെ സുഹൃത്തുക്കളാണ്. അവരെ പെർഫോമൻസ് ആ പടത്തിനെ തന്നെ തൂക്കിയെന്ന് വേണം പറയാൻ. പിന്നെ നമ്മുടെ ഉപ്പും മുളകിലെ മുരളി മാമ, അദ്ദേഹവും അതിനകത്ത് തകർത്താടിയിട്ടുണ്ട്. പിന്നെ ഒപ്പം നമ്മൾ എനിക്ക് അവസരങ്ങൾ തന്നു എന്ന് പറഞ്ഞ എന്നെ രതീഷ് രോഹിണി അതിനകത്തൊരു നല്ല വേഷം ചെയ്യുന്നുണ്ട്. അങ്ങനെ എടുത്തെടുത്ത് പിന്നെ റീന, പിന്നെ സീമ, അതിലെ ഈ അനശ്വര രാജൻ ഹീറോയിൻ, അവരെ പിന്നെ പറയേണ്ട കാര്യമില്ല, അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു ആക്ട്രസ്. അവരൊക്കെ സീൻ അങ്ങോട്ട് ഡിസ്ക്രൈബ് ചെയ്യുമ്പം തന്നെ അവരതായിട്ടങ്ങ് മാറുകയാണ്. അവരെ കണ്ടും ഒരുപാട് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ ഈ അനശ്വര രാജൻ്റെ അമ്മയായിട്ട് വന്ന നമ്മുടെ അശ്വതിക്കൊക്കെ ഇനി തിരിഞ്ഞു നോക്കേണ്ടി വരില്ല കേട്ടോ. അത്രമാത്രം ഞെട്ടിച്ച് കളഞ്ഞ പ്രകടനമായി പോയി അശ്വതിയുടേത്. പിന്നെ മല്ലികാമ്മ അറിയാമല്ലേ, വളരെ എക്സ്പീരിയൻസും വളരെ സീനിയറുമായിട്ടുള്ള അവരവരുടെ ഭാഗം അതിമനോഹരമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇതിനകത്തിപ്പം എടുത്തു പറയേണ്ട കാര്യമില്ല, ഈച്ച് ആൻഡ് എവരി പേഴ്സൺ. പിന്നെ നമ്മൾ തോന്നയ്ക്കലുള്ള നമ്മുടെ ചങ്ങാതി, ഈ എല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് ഇതിനകത്ത് എടുത്തെടുത്ത് പറയേണ്ട കാര്യമില്ല. അതിനകത്ത് ഈ സിനിമയിൽ പറയുന്ന ഈ ഐക്യൂട്ടി കോണം എന്ന് പറയുന്നത് തന്നെ ഈ തോന്നയ്ക്കലുള്ള ഒരു സ്ഥലമാണ്. അത് ഈ സംവിധായകൻ്റെ സ്വന്തം സ്ഥലവുമാണ്. പിന്നെ വിജയ് തമ്പിയൊക്കെ പോലുള്ളവർ, വിജയ് തമ്പി സാറ്, പിന്നെ ദർശനയുടെ അമ്മ, പിന്നെ നമ്മുടെ ഹരി പത്തനാപുരം ജോത്സ്യൻ, അങ്ങനെ വന്ന് മിന്നി മറഞ്ഞതും അല്ലാതെ അഭിനയിച്ച് തീർത്തവരും എല്ലാമായിട്ട് ഈ പടം അങ്ങ് പൊളിച്ചു എന്ന് വേണം പറയാൻ. അത്രമാത്രം സൂപ്പർ സൂപ്പർ ഹിറ്റ് ആയതുകൊണ്ട് ദൈവത്തോട് നന്ദിയുണ്ട്. പ്രത്യേകിച്ച് എന്നെപ്പോലുള്ളവർക്ക് വളരെ ഗുണം ചെയ്യുന്ന ഒരു പടമാണ്. അതിലിനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. എല്ലാവരും ഒന്നിനൊന്ന് സൂപ്പറാണ്. അതുപോലെ തന്നെ ചീഫ് റെജി, നമ്മുടെ രോഹിത്, മുരളി, അങ്ങനെ അസോസിയേറ്റുമാർ, ഇവരൊക്കെ ഭയങ്കര വല്ലാത്ത സഹകരണം ഉണ്ടായിരുന്നു. പിന്നെ ക്യാമറ നമ്മൾ അപ്പു, എല്ലാം. അതാണ് ഞാൻ പറഞ്ഞത്, ഒന്നിനൊന്ന് സൂപ്പറാണ്. സുബിൻ ടാർസൻ, പിന്നെ അതിനകത്ത് ജാസിം എന്ന് പറയുന്ന ഒരു കഥാപാത്രമുണ്ട്, കുമാർ, മെമ്പർ കുമാർ. ഈ സുബിനും നേരത്തെ സിനിമയിലുണ്ട്, ജാസിമും ഉണ്ട് ഒരു സിനിമയിൽ. പക്ഷേ ജാസിമിന് ഇതൊരു സ്പേസാണ്. ജാസിം ഇതിനകത്ത് തകർത്ത് മെമ്പർ കുമാറായിട്ട് വന്നു. ഈ മെമ്പർ കുമാറിൻ്റെ ചിങ്കിടിയാണ് ഞാൻ. കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറാണ്, ഒരു പാചകക്കാരനായിട്ട് അതിനകത്ത് ഉള്ള ഒരു ക്യാരക്ടറാണ്. എന്തായിരുന്നാലും സകല പേരും അതിനകത്ത് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച് ആ പടത്തിനെ വലിയൊരു വിജയമാക്കി. ഇനി കാണാതിരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എല്ലാവരും തിയേറ്ററിൽ പോവുക, കണ്ട് അർമാദിച്ച് ചിരിച്ച് സന്തോഷമായിട്ട് വരിക. നിങ്ങളെ 2 മണിക്കൂർ ഒരിക്കലും ജീവിതത്തിൽ പാഴാവില്ല. ചിരി ആയുസ് കൂട്ടും. Thank you.